അഞ്ചേക്കറ സൂര്യകാന്തി മല്ലികയും നിറഞ്ഞു കവിഞ്ഞ് ജനങ്ങൾ. ഞായറാഴ്ച, ഞായറാഴ്ചത്തെ തിരക്ക്, ഈ ഞായറാഴ്ചത്തെ തിരക്ക്. ജനങ്ങളെന്ന് പറഞ്ഞാൽ പെരുംജനം. ബ്ലോക്ക് പാലാമട അങ്ങാടിൻ്റെ നടുവ് കൂടെ വരെ ബ്ലോക്ക് ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ പൂന്തോട്ടത്തിൻ്റെ കാഴ്ച. നമ്മളിതിലെങ്ങനെ നടക്കഞ്ഞ് പാനിപൂരിൻ്റെ കടയൊക്കെ ഫുള്ളാണ്. അതാണ് ചെല്ലൂല മനസ്സ. ഇതിലെങ്ങനെ പോവാം നമുക്ക്. രണ്ട് പിന്നെ അടിയിൽ കൂടെ
എന്നപ്പ അതന്നെയല്ലേ ഇപ്പൊ അടുത്ത്.
രണ്ട് ഭാഗത്തു കൂടി മല്ലിക. ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ച ഇതാട്ടോ. രണ്ട് ഭാഗവും മല്ലിക, നടുവിൽ ജനങ്ങൾ, ഈ ഭാഗത്തേക്കും മല്ലിക. ആ കൂട്ടാ
ആ വല്ലാത്ത സിബാണ് പറഞ്ഞത്. എന്തൊരു ഫോട്ടോസ് എടുക്കലാണ് ഇത് പടച്ചോനെ.
എടുക്കട്ടെ, അവനാന്റെ നാട്ടിലാകുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അത് ഇന്ന് പാലാടത്ത് കിട്ടിയാണ്. എല്ലാം ചെയ്യും.
ജനങ്ങളുടെ ബദർ അറിയില്ലേ, ജനസാഗരം എന്നൊക്കെ പറയുന്ന മാതിരിയാണ്.
റഫീഖിനെ വിളിച്ചോ, ഫ്രീ ആയിട്ട് ഇതിലെ പോയിക്കണല്ലേ.
സംഭവം സെറ്റാണ്. ജംഷീർ ഇവിടെ ഒരു കാര്യമില്ലാതെ വെറുതെ ഇതിന്റെ നടുവിൽ കയറി നിങ്ങാണ്ട് ഇവിടെ പണിയെടുക്കുകയാണ് പറഞ്ഞാണ്ട് ഒരു പണിയില്ലാത്തുള്ള അടിക്കണ ജംഷീർ. ആ രണ്ട് ഇത് ഇവിടെ സെറ്റ് കഴിഞ്ഞു. ജമന്തിമൊക്കെ ഇറങ്ങി നമ്മള്. ജമന്തി കഴിഞ്ഞു. ജമന്തി ഇപ്പൊ വിരിഞ്ഞുകൊണ്ട് നിൽക്കണുള്ളൂ. ജമന്തി ഇവിടെ വിരിഞ്ഞുകൊണ്ട് നിൽക്കണുള്ളൂ.
ആ അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെറ്റ് മല്ലിക ഇവിടെ ഉണ്ടോ? ഇവിടെ അടുത്ത സെറ്റ് മല്ലിക ഉണ്ടോ? മല്ലിക കാട് എന്ന് പറയാൻ വേണമെങ്കിൽ നമുക്ക് ചെണ്ട് മല്ലിക കാട്. ഇതാണ് ആദ്യം വിരിഞ്ഞ ചെണ്ട് മല്ലിക. അതിപ്പോൾ ഏകദേശം കഴിയാനായിക്കണം. അപ്പോൾ ഇതിനടുത്ത സെറ്റ് ഇങ്ങനെ വിരിയാൻ തയ്യാറായിക്കൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ഇതുവരെ കണ്ട പൂന്തോട്ടമല്ല ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇന്ന് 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 മുതൽ ഇന്ന് മുതൽ ലൈറ്റ് സംവിധാനങ്ങളോട് കൂടിയ പൂന്തോട്ടമാണ്. പതിനൊന്ന് മണി വരെയാണെന്നാണ് ഇതിന്റെ പ്രവർത്തകർ സംഘാടകർ പറയുന്നത്. കുട്ടാ, എത്ര മണി വരെയാണ് ലൈറ്റ് ഉണ്ടാകുക? പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടാവുമോ? പത്തര വരെ ആളുകൾ ഉള്ളതിനനുസരിച്ച്. അതാണ് ആൾക്കാർ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് പതിനൊന്ന് മണി പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ തന്നെ നിൽക്കുന്നത് ഇപ്പോൾ ഈ ലൈറ്റ് കത്തുന്നത് കാണാൻ വേണ്ടിയാണ് നിങ്ങളെ ഉള്ളൊരു കാത്തിരിപ്പിലാണ്. ഇതിൻ്റെ അടിയിലൊന്ന് മിന്നിപ്പോയി. ഇനി ഇവരിവിടെ കുറേ ആൾക്കാർ ചവിട്ടി മെതിച്ച് പോയി. ഇത് ഈ സംഭവം പൂന്തോട്ട പൂവുകൾ കുറേ ചെടികൾ മറിഞ്ഞു വീണു. അതൊക്കെ ഒന്ന് ശരിയാക്കണം കുട്ടനൊക്കെ. ഇവിടെ കണ്ണനുണ്ട്, അതിനപ്പുറത്ത് സ്വത്തുണ്ട്, അതിൻ്റെ താഴത്ത് ബാബുണ്ട്, അപ്പുറത്ത് ഷിബിലുണ്ട്, ഇവിടെ സിറാജുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. റെഡിയാണ്, സെറ്റാണ്. ഞങ്ങളെല്ലാവരും സെറ്റായി നിന്നുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇതിൻ്റെ ഫുള്ള് ലൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നൈറ്റ് വ്യൂ അല്ലേ, നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
നൈറ്റ് വ്യൂ കിട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്.
ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്. ഇതാക്കണ കൂട്ടാ, ഇവിടെ വന്ന് നോക്ക്, ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കൂട്ടാ. ഇവിടെ ആകെ സംഭവം മറിഞ്ഞതാണത്, അല്ല ചവിട്ടിയതല്ല, അത് കനം തൂങ്ങിയാണ്ട് മറിഞ്ഞതാ, പൂവിന്റെ കനം കൊണ്ട് മറിഞ്ഞതാണ്. കാരണം ഒന്നാമത് ഇതിൽ വെള്ളം ഇവിടെ നല്ലോണം വരുന്നുണ്ട് തോന്നുന്നില്ലേ? ഏ
മൊത്തത്തില് വെള്ളം.
ഫോട്ടോ എടുക്കണോലും എടുത്തോട്ടെ, ഒരു എന്താ വെച്ചാൽ ഓൽക്ക് അതിനല്ലേ കേറണത്.
അല്ല, എടുത്തോട്ടെ, കുഴപ്പമില്ല. എടുത്തോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾ പറ്റ നാസാക്കാനയക്കാഞ്ഞാൽ മതി, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ഈ സംഘാടകരായിട്ട്.
നാസാക്കാ.